യാമിക്കുട്ടി ഇങ്ങോട്ട് മോര് കാച്ചിയ ഹെയർ ബാൻഡ്.
ഭയങ്കര തിരക്കിലാണ്.
പിന്നെ യാമിക്കുട്ടിയുടെ കാക്കുൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ കാക്കുൻ്റെ കല്യാണം കേട്ടപ്പോൾ നിങ്ങളെല്ലാവരും ഒരു എക്സൈറ്റ്മെന്റ് ആയിട്ടുണ്ടാവില്ലേ? കല്യാണം അല്ല കേട്ടോ, നിക്കാഹാണ്. ഓട്ടെ കാക്കുൻ്റെ nikah തന്നെയാണ്, പക്ഷെ ഷെഫ് കാക്കുൻ്റെ അല്ല കേട്ടോ. ഇക്കാൻ്റെ രണ്ടാമത്തെ ഏട്ടൻ്റെ രണ്ടാമത്തെ മോൻ്റെയാണ് കേട്ടോ. ഞങ്ങൾ പേരക്കുട്ടികളിൽ ഇപ്പോൾ രണ്ടാമത്തെ ആളാണ് കല്യാണം അല്ലേ? ഒരു പെണ്ണിൻ്റെയും കല്യാണം കഴിഞ്ഞ് ഒരാണിൻ്റെയും കല്യാണം കഴിഞ്ഞു.
കല്യാണം രണ്ടാമത്തെ ആളാണ്.
രാവിലെ നിക്കാഹും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം വന്ന് ഇനി പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടി, പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. യാമിക്കുട്ടി ഇതാ നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണ്. അപ്പോൾ വീഡിയോ തുടങ്ങണ ഇവിടുന്നല്ല, ഞാൻ ഒരാഴ്ച മുമ്പേ തുടങ്ങിയിരുന്നു കേട്ടോ.
കുട്ടിയെ കാണാൻ
അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ കണ്ടിട്ടായി. യാമിക്കുട്ടി ഞങ്ങളൊക്കെ കുപ്പായ എടുക്കാൻ പോവുകയാണ് കേട്ടോ. പറഞ്ഞ യാമിക്കുട്ടിയൊക്കെ വന്നിട്ട് ഞങ്ങളുടെ കുടുംബത്തിലത്തെ ആദ്യത്തെ ഒരു കല്യാണമല്ലേ, നിക്കാഹൊക്കെ അല്ലേ. അപ്പോൾ യാമിക്കുട്ടിക്കും എനിക്കൊരേ പോലത്തെ ഡ്രസ്സ് ഉണ്ടാക്കണം.
തകൃതിയായിട്ടേ ശൂരല്ല പരിപാടിയാണ്
ഷൂരി പോവുക, കുപ്പായ എടുക്കണ്ടേ?
വരുന്നുണ്ട്.
അന്ന് അങ്ങനെ പോയിട്ട് മെറ്റീരിയലൊക്കെ എടുത്ത് കൊടുന്ന് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ട് ഒരാഴ്ചയായി. ഇപ്പം അത് ഇനിയിപ്പോൾ നാളെയാണ് nikah എന്നുള്ളതാണ്. നാളെ പരിപാടിയാണെങ്കിൽ ഇന്നൊരു തയ്ക്കൽ കേട്ടോ, ഇന്നും അതുപോലെ തന്നെ. അപ്പോൾ രാത്രി പതിവ് പോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇന്ന് അടിക്കാനുള്ളതൊക്കെ രാത്രിയും കട്ട് ചെയ്തൊക്കെ ഉണ്ട്. അപ്പം ഇപ്പോൾ രാവിലെ എല്ലാ പണികളും കഴിഞ്ഞേക്ക് നമുക്ക് ഇത് അടിക്കാനിരിക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനൊരു വെൽവെറ്റും പിങ്കും ആണ് കേട്ടോ. ഡ്രസ് മെറ്റീരിയൽ എടുക്കാൻ പോയാൽ ആകെ കൺഫ്യൂഷനാണ്. എനിക്ക് പച്ച നീല ആ കളറുമ്പൊക്കെ അങ്ങനെ കണ്ണു പോവുക. പക്ഷെ അത് കുറേ ഉണ്ട്, കാരണം എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് തന്നെ അത് കുറേ ഉണ്ട്. പിന്നെ നിങ്ങളും പറയും താത്ത കളർ മാറ്റി പിടിക്കുക എന്ന് പറയും. നമ്മുടെ ഡ്രസ്സ് വേഗം തയ്ക്കാനിരിക്കട്ടെ, നൂലുകളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട്.
ആസ്വാദനത്തിന്റെയും ലോകം ഇപ്പോൾ തന്നെ.
മുമ്പ് പറഞ്ഞിട്ടില്ല, ഇങ്ങനെയുള്ള സമയങ്ങളിലാണ് ഞാൻ Kuku FM കഥ കേട്ടിട്ടിരിക്കാറാണെന്ന്. അപ്പം എന്നോട് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട്, താത്ത ശരിക്കും നിങ്ങൾ കഥ കേൾക്കാറുണ്ടോ? എന്താ കേൾക്കായിക, നല്ല സുഖമല്ലേ കേൾക്കാൻ ഇഷ്ടമുള്ള കഥകളൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ട് ജോലി ചെയ്യാലോ. Kuku FM കഥ കേൾക്കാൻ നല്ല രസമാണല്ലോ, നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോടൊക്കെ കൂടിയിട്ട്. നമ്മൾ സാധാരണ ഇരുന്ന് വായിക്കണ പോലെ അല്ലല്ലോ, നമ്മളൊക്കെ വായിക്കണം എന്ന് ആഗ്രഹിക്കുന്ന 10,000-ലധികം കഥകൾ Kuku FM-ലുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖി, അതേപോലെ കമലാ സുരയ്യന്റെ എന്റെ കഥ, MT Vasudevan നായരുടെ മഞ്ഞ്, അങ്ങനെ ഒരുപാട് നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കേൾക്കേണ്ട കഥകളൊക്കെ Kuku FM-ലുണ്ട്. അത് മാത്രമല്ല ഒരുപാട് ചരിത്രങ്ങളും മോട്ടിവേഷൻ സ്പീച്ചുകളും ഒക്കെ ഉണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്, Kuku FM-ൽ ഇപ്പോൾ 7 ദിവസത്തെ ഫ്രീ ട്രയൽ നടക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു 7 ദിവസം കൊണ്ട് 10,000-ലധികം കഥകൾ കേൾക്കാനുള്ള എക്സ്ക്ലൂസീവ് ഓഫറാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ കഥയൊക്കെ ഓണാക്കിയിട്ട് തയ്ക്കാനിരിക്കട്ടെ. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് കേട്ടോ.
ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രമല്ല, ഏതൊരു മനുഷ്യനും ഉദ്ബോധനവും ഉൾക്കാഴ്ചയും നൽകുന്ന കാര്യങ്ങളാണ് മൂസാ നബി പറയുകയും പ്രവർത്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഒരുവിധം ഡ്രസ്സൊക്കെ തയ്ച്ചു വെച്ചു കേട്ടോ. ഇനി ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് പോവുകയാണ്.
nikah തലേന്ന്.
ആ നിക്കാഹിന്റെ തലേന്ന്.
നിക്കാഹിന്റെ തലേന്ന്.
കല്യാണ പെണ്ണിന്റെ ഡ്രസ്സും മഹറും ഒക്കെ ഒന്ന് കാണട്ടെ. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ കുറേ ആൾക്കാർ തിരക്കൊക്കെ ആയിട്ട് നല്ല രസമല്ലേ. അപ്പോൾ അവിടൊക്കെ ഒന്ന് പോയിട്ട് വരട്ടെ. ബാലേന്ദ്രമേനോന്റെ കെട്ടൊക്കെ കെട്ടിക്കുന്നുണ്ടോ. ആസിയാൻ്റെ കുപ്പായവും മോര് കാച്ചിയ ഹെയർ ബാൻഡും, അതാണ് ലുക്ക് ഇന്നത്തെ. പിന്നെ അവിടെ പോയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ചെറുതായിട്ട് കാണിച്ചു തരാം കേട്ടോ.
നസീർത്തൊക്കെ കല്യാണത്തലേന്ന് നേരത്തെ കാലത്ത് തന്നെ വന്ന് കൂടിക്കണം എന്തായാലും.
നല്ല
മുട്ടായികളൊക്കെ ഉണ്ട്.
എല്ലാരും പോവില്ലേ?
വേഗം ഒന്ന് കടന്നുറങ്ങ്, നാളെ കല്യാണമാണ്.
ആരെ മംഗലാപുരത്തേരോ?
അജി കാണാൻ വന്നിക്കാണല്ലേ. ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ കൊടുക്കണല്ലേ നമ്മള് വീട്ടിലിടാനല്ലേ.
കൊടുക്കണേ, നമ്മളതായില്ലേ പിന്നെ
വീട്ടിലൊക്കെ നമ്മള് തന്നെ ഇടണല്ലേ. അത് രസമുണ്ടല്ലേ.
ഇത് ഞങ്ങള് ഷാള് കണ്ടിട്ടാണ്.
ഷാളിന് നല്ല രസമുണ്ട്. ഇത് എന്താ വിരുന്ന് പോകും, പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് തിരിച്ചു പോകുമ്പോഴാണ് അതൊക്കെ അലക്കാൻ കൊടുത്തതല്ലേ?
അല്ല, പുതിയ ഒരേപോലെ.
ഇങ്ങനെ ആട്ടി ഇങ്ങനെ ആക്കിയപ്പോളേ ആട്ടി ഇങ്ങനെ കടത്തിയപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവും പറയാം.
ഇനി അതൊക്കെ നേരെ ഇതിക്ക് മടക്കി വെക്കാം അല്ലേ? അതിനി അവിടെ ഇരുന്നോട്ടെ ഇപ്പൊ. അതല്ലേ, ഇനി വന്നിട്ടേ ഇനി കൊണ്ടോണ്ടൊക്കെ നേരെ മടക്കി വെക്കാം.
കല്യാണമായിട്ട് ഉമ്മ കുത്തിരുന്ന മൈലാഞ്ചൊക്കെ ഇടുന്നുണ്ട്.
ആദ്യമൊക്കെ വളഞ്ഞ് കുറേ ശമിക്കും. എന്നിട്ടത് ശമിച്ചുണ്ടാക്കി അതും നുള്ളിയിട്ട് ഇങ്ങനെ പുള്ളിട്ട്. അന്നത്തെ കാലത്തൊക്കെ അങ്ങനെ.
അന്നത്തെ കാലത്ത് അങ്ങനെയായിരുന്നു. ഞാനൊക്കെ ഇട്ടിക്കണു ചെറുപ്പത്തില് വളഞ്ഞിട്ടൊക്കെ കയ്യിന്റെ ഉള്ളിനടിയിൽ കൂടെ ഒക്കെ പുള്ളിയിട്ടിട്ട് ഇങ്ങനെ കെട്ടിങ്ങാണ്ട് കയ്യിന്റെ വിരലൊക്കെ മടക്കിങ്ങാണ്ട് കടന്നുറങ്ങും.
കടന്നു. കല്യാണത്തിന് ഞാൻ മൈലാഞ്ചിട്ടില്ല. അന്നൊന്നും മൈലാഞ്ചി
എന്നാ നിങ്ങളും ഒന്നുകൂടെ കെട്ടി കല്യാണം കഴിച്ചോളി. മറ്റേ ഇതൊക്കെ ഇട്ടിട്ട് എന്താ അതിന് പറയാ, ലെഹങ്ക ഇട്ടിട്ടേ ഒരു കല്യാണം ഒന്നുകൂടെ കഴിച്ചാ. ഇപ്പൊ ഒരു കോട്ടും
റഫ്കാക്കുനും മാത്രം ഒന്ന് കെട്ടുക. ആ കോട്ട് കണ്ടപ്പോഴേ
റഫീഖ് ഇപ്പൊ ആ കോട്ട് കണ്ടപ്പോ ഒരു കമ്പാത്ര.
ഞാൻ ആ കോട്ടിട്ടപ്പോഴേ
മൈലാഞ്ചി അരച്ച് കൊടുന്നതാണ്.
ചിക്കൻ കടായിയാണ്.
കടായ
കടന്നാവൂല.
കടാവൂലല്ലേ?
മുടി കായ.
ഇനി സിനാങ്കാക്ക് കല്യാണം കഴിക്കുമ്പോ നമ്മൾ ഇതേമാതിരി ഒരു വരവ് വരും. ഒരു ടിഷ്യൂ ഒക്കെ ഉള്ളിൽ ഇട്ടിട്ട് ഓ തോർത്തുകൊണ്ടാ
പിന്നെ ഒരു പുള്ളിക്ക് വെക്കലത്ര.
ആൾക്കാർ വരുമ്പോ ഓരോ ഓരോ പീസ് ഓരോ പീസ് കൊടുക്കാനാണ്.
3 കൊല്ലം ഇത്ര മേടിച്ചിട്ട്.
3 കൊല്ലായി. മഞ്ഞ അളക്കൊന്നും തരാം.
കൊണ്ടാ ഇന്ന് കല്യാണത്തിന്റെ ദിവസമാണ്, പിസ്കത്തരൊക്കെ കുറച്ച് ഒഴിവാക്കില്ലേ.
ഇങ്ങനെ കായ് മഴക്കാലല്ലേ.
കാക്കുവിന്റെ നിക്കാഹാണ്. അപ്പൊ രാവിലെ വേഗം ഒരുങ്ങി പുറപ്പെട്ട് പോവാണ് കേട്ടോ അല്ലേ? സിമ്പിൾ ഡ്രസ് ഒക്കെ ഇട്ടിട്ട് yami അത്ര സിമ്പിൾ ഡ്രസ് എന്നാ പോവാ. ഇന്ന് കാക്കുവിന്റെ നിക്കാഹായിട്ട് സ്പെഷ്യൽ ഗ്രേവി ഒക്കെ ഉണ്ട് കേട്ടോ.
ബിരിയാണി
ബിരിയാണി ഇന്നാ പോവാണ്. 10:30 മണിക്കാണ് നിക്കാഹ്. അപ്പൊ 9:30 ആകുമ്പത്തിന് പോണം. അപ്പൊ ഞങ്ങള് വേഗം തകൃതിയിൽ സിമ്പിൾ ഡ്രസ്സൊക്കെ ഇട്ട് ഓടിക്കുകയാണല്ലേ യാമിയെ. ഇനി ഞങ്ങൾ അവിടുന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പെണ്ണിന്റെ വീട്ടിൽ പോകും അല്ലേ യാമിക്കുട്ടി? യാമിക്കുട്ടി ഇങ്ങോട്ടാ കുളിച്ചിട്ട് ഉറങ്ങേണ്ട നേരാട്ടോ.
ഉറങ്ങണ നേരത്താണ് ഇപ്പോ ഞങ്ങൾ ഈ പോക്ക്. ഇതാണ് നമ്മളെ മൂത്ത കാർഡോളാണ് കേട്ടോ. മൂത്ത കാർഡോള്
മൂത്താപ്പ.
ആരത്? മൂത്താപ്പയാണ് കേട്ടോ. മൂത്താപ്പ മൂത്താപ്പ
മൂത്താപ്പയാണ്.
പല്ലൊന്നുമില്ല മൂത്താപ്പ.
അതെ.
മുടി ഉടുക്കാല്ലേ?
എല്ലാരും ഒന്ന് എടുക്കട്ടെ, എല്ലാരും ഒന്ന് കാണട്ടെ. മംഗലാപുരത്തേക്കൊക്കെ കാണാണ്ട് ഇത്ര.
മൂത്തമ്മാനെ വീഡിയോസ്
അമ്മായി എപ്പോഴാണ്? അതെ, പുതിയാപ്പിളച്ചക്കൻ കേട്ടോ. പുതിയാപ്പിളച്ചക്കന് നിക്കാഹിന് പോവാ ഒരുങ്ങി നിക്ക.
അല്ലേ?
അത് കൂമ്പങ്കല്ല് മോഡലാ, കമ്മശിയുടെ മോഡല് പോണ്ടത്.
ഇത് പൂമകൾക്ക് മോഡലാ.
സ്വർക്കായിക്കണം സ്വർക്കായിക്കണം.
ചളിയാക്കാതെ പോവച്ചേ, ചളിയാക്കണല്ലേ?
നമ്മളിവിടെ നേരത്തെ എത്തി.
ഫുള്ള് പണിയിലാണ്.
അതിനുള്ള ഹോർലിക്സാ.
الفاتحة.
റുക്കിയമ്മായിട്ടോ.
ഇതൊക്കെ ഇതാണ് നമ്മളെ റുക്കിയമ്മായി, മാമന്റെ ഒരേ ഒരു ഭാര്യ അല്ലേ?
അമ്മായി എന്ന് പറഞ്ഞാൽ അമ്മാമന്റെ ഭാര്യ. ആണ് ഉമ്മാടെ അഞ്ചത്തി കേട്ടോ.
ആ,
അഞ്ചത്തി ചോറ് വിളമ്പണമൊക്കെ ഒന്ന് കാണട്ടെ.
ചോറ് നമ്മള് കാണാൻ പോവാ,
മാമു വിളമ്പണം കാണാൻ പോവാ.
പോയിക്കട്ടാ.
വരാട്ടാ.
കുട്ടി ഏ
കുട്ടി സെഫ്മും കൊണ്ടുപോയി ശരി ശരി.
കുട്ടി കസേരയിലിരിക്കുക. നല്ല രസമുണ്ട് കേട്ടാ. യാമിക്കുട്ടി സുഖമായിട്ട് ഉറങ്ങി അല്ലേ? അമ്മായിക്ക് നല്ല മുറുക്കാൻ പെട്ടിയൊക്കെ ഉണ്ട് കേട്ടോ.
ഒന്ന് അടക്ക മാത്രം വെറ്റില ഓല തുപ്പാനില്ല പാത്രം.
നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് അമ്മായി. ആ, അതും ഉണ്ട് അല്ലേ?
ഇതിപ്പോ ഇന്ന് കല്യാണക്കുടിയല്ലേ, അപ്പൊ നാല് പുറം നടന്ന് തുപ്പാൻ പറ്റൂല.
അതെ, ആ തുപ്പാൻ പറ്റൂലല്ലോ അല്ലേ?
അപ്പൊ ഞാനേ അത് ഒരു ഉറയിലാക്കി.
ആ ശരി.
നിക്കേ റഫിയെ. പിന്നെ
ഈ കമ്പനിയാണ്. അപ്പൊ ഇവിടെ
ആ
ആ ആയിക്കോട്ടെ, ചാടിരുന്നോ.
അല്ല അളേത്താ പെരിക്കണത്.
ഞാൻ നിങ്ങൾക്ക് തരാം.
ആ നല്ല ചോറാണ്, നല്ല
ഇനിയിപ്പോ റഫീക്ക് അങ്ങോട്ട് മാറ്റി എടുക്കണോ?
അടിപൊളി ബിരിയാണിയാണ്, ഒന്നും പറയാനില്ല, അടിപൊളി ബിരിയാണി.
നിക്കാഹിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ യാമിക്കുട്ടിക്ക് മാറ്റാൻ പോവാണല്ലേ. മാറ്റിയിട്ട് ഞങ്ങൾ പെണ്ണിനെ കൊണ്ടുവരാൻ പോകും.
പൊലി ബൈക്കൂടെ ആൾക്കാരെ കണ്ടോ?
പെണ്ണിനെ കൊണ്ടുവരാൻ പോവാ. അന്ന് ആൾക്കാരെ കണ്ടിട്ടേ ഒരു പൈസ. ഷെഫ്മോന്റെ ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. ഷെഫ്മോന്റെ ഒരുക്കം കണ്ട തോന്നുന്നു പോലാണ് പുതിയാപ്പിളന്നൊക്കെ. പുതിയാപ്പിളിന്റെ അനിയനാ. ഞങ്ങൾ വേഗം ഒരുങ്ങട്ടെ. അപ്പോൾ വിശേഷങ്ങളൊക്കെ കണ്ടില്ല. ഇനി ഞങ്ങൾ ഒരുവിധം ഒരുങ്ങി പുറപ്പെട്ട് പോവുകയാണ്. അപ്പം താത്താൻ്റെ ഉമ്മാൻ്റെ വീട്ടുകാരൊക്കെ മംഗലാപുരത്താട്ടോ. അപ്പം മംഗലാപുരത്തുള്ളവർക്കൊക്കെ അവിടെ ഇരുന്നൊക്കെ കാണാലോ എന്നൊക്കെ പറഞ്ഞിട്ട് കൂടിയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം മംഗലാപുരത്തുള്ളവരൊക്കെ നമ്മുടെ കല്യാണ വിശേഷങ്ങളൊക്കെ കണ്ടോളൂ.
അങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്.
പുതിയാപ്പിളിൻ്റെ അനിയനാണോ? ഇത് പുതിയാപ്പിളിൻ്റെ പെങ്ങളില്ലേ?
പുതിയാപ്പിളുടെ ലാപ്പേനെ
പുതിയാപ്പിളിൻ്റെ ളാപ്പ. അങ്ങനെ യാമിക്കുട്ടിയും പപ്പയും വീണ്ടും കല്യാണത്തിന് പോവാണല്ലേ. ഡ്രസ്സുമായിട്ട് ഈ വഴിയിലൂടെ പോണ കുറേ വീഡിയോകളുണ്ടാവും. ചെക്കൻ്റെ അമ്മാവന്മാരൊക്കെയാണല്ലേ?
ഇത് എന്റെ അളിയന്മാര്, എന്റെ പെണ്ണുങ്ങളെ അമ്മാവന്, എന്റെ പെണ്ണുങ്ങളെ അമ്മായിയുടെ മകന്, അതിന്റെ അളിയന്.
അളിയന്മാര്, അമ്മാവന്, അമ്മാവന് മകനല്ലേ, അളിയന്മാരും ഒക്കെയാണ് കേട്ടോ ചെക്കൻ്റെ അമ്മാവന്മാരും.
ഭയങ്കര തിരക്കിലാണ്.
ഞങ്ങള്
കുട്ടി. മുത്തച്ഛനൊന്ന് കാണിച്ചെടുക്കട്ടെ, മുത്തച്ഛനൊന്ന് കാണിച്ചെടുക്കട്ടെ. നല്ല കേട്ടോ മൂത്തച്ചി, നിങ്ങൾ കാണാത്ത മൂത്തച്ഛ, കല്യാണച്ചക്കന്റെ അമ്മ, മൂത്തച്ഛന്റെ പെണ്ണുങ്ങൾ. എല്ലാരും മമ്മി ഓൾക്കും കഴിക്കാൻ വേണ്ട, രണ്ടാളും എല്ലാരും വീക്ഷിക്കാൻ വന്നിക്ക. എല്ലാരും കഴിക്കുന്നുണ്ടോ, എന്തൊക്കെ കഴിക്കുന്നുണ്ട് എന്നൊക്കെ. കഴിച്ചോടാ.
ഞാൻ കഴിച്ചു കഴിച്ചു.
ഈ നമ്മളെങ്ങോട്ടൊക്കെ പോയി വന്നു. ഇനിയിപ്പോ പുതിയ എണ്ണൊക്കെ ഇപ്പൊ വരും.
എവിടേക്കൊക്കെ ഇജ്ജ് പോയിന്ന്? ഈ താത്താനെ കൊണ്ടുവരാൻ പോയോ?
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് യാമിക്കുട്ടി കുളിച്ച് സുന്ദരിയായില്ലേ യാമിക്കുട്ടിയെ? അങ്ങനെ യാമിക്കുട്ടിന്റെ കാക്കുട്ടിക്ക് അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് യാമിക്കുട്ടി കുളിച്ച് സുന്ദരിയായി. ഇന്ന് കല്യാണത്തിന് പോയതിന്റെ പൊലിവാണ് യാമിക്കുട്ടിക്ക് അല്ലേ യാമിക്കുട്ടിയെ? ഇന്ന് ആരൊക്കെ കണ്ടു? മൂത്താപ്പാരെ കണ്ടു, ആന്റിനെ കണ്ടു, ഉമ്മമാരെ കണ്ടു, ഉപ്പപ്പാനെ കണ്ടു, പുതിയണ്ണിനെ കണ്ടു അല്ലേ? നല്ല ഹാപ്പി ആയിക്കണ് യാമിക്കുട്ടിക്ക്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ. ഞാൻ പാപ്പൊങ്ങാണ് പറഞ്ഞ. പുതിയണ്ണിനെ ഇന്ന് തന്നെ തിരിച്ചു കൊണ്ടുപോയി ആക്കൂട്ടോ. ഞങ്ങൾ വരുമ്പോ പോയിട്ടില്ല, ഞങ്ങൾ അപ്പോഴത്തേനും ഇങ്ങോട്ട് തിരിച്ചു പോന്നു അല്ലേ? അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.